IPL ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ താരം, IPL century നേടിയ പ്രായം കുറഞ്ഞ താരം, ഇങ്ങനെ നിരവധി റെക്കോർഡുകൾ കൊയ്ത് ഇന്ത്യൻ ക്രിക്കറ്റിലെ അത്ഭുത ബാലൻ എന്ന വിശേഷണം എടുത്തഴിഞ്ഞ 14-കാരൻ വൈഭവ് സൂര്യവംശി 10ാം ക്ലാസ്സിൽ തോറ്റു. CBSE 10ാം class പരീക്ഷയുടെ ഫലം വന്നതോടെ ക്രിക്കറ്റ് കളിച്ചു നടന്ന വൈഭവിന്റെ റിസൾട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. വൈഭവ് 10-ൽ തന്നെയാണോ പഠിക്കുന്നത്, വൈഭവ് പരീക്ഷ എഴുതിയിരുന്നോ എന്നൊക്കെയുള്ള സംശയങ്ങളാണ് ക്രിക്കറ്റ് പ്രേമികൾക്ക്. രാജസ്ഥാൻ റോയൽസ് IPL 2025-ന് വേണ്ടി 1.1 കോടി രൂപയ്ക്ക് ലേലത്തിൽ പിടിക്കുമ്പോൾ വൈഭവ് സൂര്യവംശി സ്കൂളിൽ പഠിക്കുകയാണ്. അതും 8ാം ക്ലാസ്സിൽ. 13 വയസ്സായിരുന്നു പ്രായം. ഈ കരാറിന് മുമ്പ് തന്നെ തന്റെ കഴിവ് തെളിയിച്ച് വാർത്തകളിൽ വൈഭവ് ഇടം പിടിച്ചിരുന്നു. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ 35 പന്തിൽ 100 തികച്ചതോടെ ക്രിക്കറ്റ് ലോകം തരിച്ചു നിൽക്കുകയായിരുന്നു. 10ാം ക്ലാസ് ബോർഡ് പരീക്ഷയിൽ തോറ്റതിനെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ പരന്നതോടെ പഠനവും കളിയും ഒരുമിച്ച് കൊണ്ടുപോവുക പ്രയാസമാണെന്ന തരത്തിലുള്ള ചർച്ചകൾ തുടങ്ങിയിരുന്നു. മഴ മൂലം കളി തടസ്സപ്പെട്ടാൽ വിജയികളെ കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഡക്വർത്ത് ലൂയിസ് നിയമം ഉപയോഗിച്ച് പാവത്തിനെ ജയിപ്പിക്കണമെന്ന് ചില ആരാധകർ തമാശ പങ്കിട്ടു. മൂല്യനിർണ്ണയത്തിൽ പിശകുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി BCCI വൈഭവിന്റെ ഉത്തരക്കടലാസുകൾ DRS ശൈലിയിൽ പുനഃപരിശോധിക്കാൻ CBSEയോട് ഔദ്യോഗികമായി അഭ്യർത്ഥിച്ചുവെന്നും ചിലർ തമാശയായി വെച്ച് കാച്ചുന്നുണ്ട്. BCCIയുടെ അസാധാരണ നീക്കമെന്നും ചിലർ അഭിപ്രായപ്പെട്ടു. സത്യത്തിൽ വൈഭവ് 8ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ 10ാം ക്ലാസ് ബോർഡ് പരീക്ഷയിൽ അദ്ദേഹം പരാജയപ്പെട്ടോ എന്ന ചോദ്യമേ ഉദിക്കുന്നില്ല. ബീഹാറിലെ സമസ്തിപൂർ ജില്ലയിലെ താജ്പൂരിൽ മോഡസ്റ്റി സ്കൂളിൽ 8ാം ക്ലാസ്സിൽ പഠിക്കുകയാണ് വൈഭവ്. സാറ്ററോളജി എന്ന അക്കൗണ്ടാണ് വൈഭവ് 10ാം ക്ലാസ് ബോർഡ് പരീക്ഷയിൽ തോറ്റതിനെക്കുറിച്ചുള്ള ഒരു പോസ്റ്റ് പങ്കുവച്ചത്. എന്നാൽ ഈ ആക്ഷേപഹാസ്യം പലരും ഗൗരവമായി എടുക്കുകയും അതുടൻ തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറുകയുമായിരുന്നു. അതേ പോസ്റ്റിൽ ഇത് യഥാർത്ഥ വാർത്തയല്ല, ഈ പോസ്റ്റും പേജും പൂർണ്ണമായും ആക്ഷേപഹാസ്യമാണ്, ഇത് വിനോദ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പോസ്റ്റ് മാത്രമാണ് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. എന്നിരുന്നാലും ഈ പോസ്റ്റ് വളരെ പെട്ടെന്ന് വൈറലായി. പ്രായത്തിന്റെ പേരിൽ വൈഭവ് സൂര്യവംശിക്കെതിരെ മുമ്പും വിമർശനം ഉയർന്നിട്ടുണ്ട്. മുമ്പ് വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെക്കുന്ന വൈഭവിന്റെ പ്രായത്തിൽ സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് പാകിസ്ഥാൻ മുൻ പേസ് ബൗളറായ ജുനൈദ് ഖാൻ അടക്കം രംഗത്തെത്തിയിരുന്നു. വൈഭവ് തന്റെ പ്രായത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു വീഡിയോയും അന്ന് വൈറലായി. 2023 സെപ്റ്റംബറിൽ തനിക്ക് 14 വയസ്സാകേണ്ടതായിരുന്നു എന്നാണ് വൈഭവ് നടത്തിയിരുന്ന പ്രസ്താവന. എന്നാൽ വൈഭവിന്റെ പ്രായം തെളിയിക്കാൻ എന്ത് പരിശോധനയ്ക്കും തയ്യാറാണെന്ന് അദ്ദേഹത്തിന്റെ അച്ഛൻ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പരിക്ക് കാരണം സഞ്ജു സാംസൺ പുറത്തിരുന്ന മത്സരങ്ങളിൽ രാജസ്ഥാൻ റോയൽസിനായി ഓപ്പൺ ചെയ്തത് വൈഭവായിരുന്നു. IPL 2025 season പുനരാരംഭിക്കുന്നതോടെ വൈഭവ് വീണ്ടും ശ്രദ്ധാകേന്ദ്രമായേക്കും. രാജസ്ഥാൻ റോയൽസ് പ്ലേ ഓഫ് മത്സരങ്ങളിൽ നിന്ന് പുറത്തായിട്ടുണ്ടെങ്കിലും 2 മത്സരങ്ങൾ കൂടി ശേഷിക്കുന്നുണ്ട്. ഈ മാച്ചുകളിൽ സഞ്ജു തിരിച്ചെത്തുമെന്നതിനാൽ പ്ലേയിങ് 11-ൽ വൈഭവ് ഉണ്ടാവാൻ ഇടയില്ല എന്നാണ് സൂചന. സീനിയർ ലെവൽ പ്രൊഫഷണൽ ക്രിക്കറ്റിൽ T20 century നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായിരുന്നു വൈഭവ്. 17 പന്തിലാണ് അർദ്ധ സെഞ്ചുറി തികച്ചത്. IPL-ൽ വേഗത്തിൽ അർദ്ധ സെഞ്ചുറി നേടുന്ന പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡും സ്വന്തമാക്കി. IPL 2025 ഏറ്റവും വേഗമേറിയ അർദ്ധ സെഞ്ചുറി കൂടിയായിരുന്നു ഇത്. രാജസ്ഥാൻ റോയൽസിന്റെ ചരിത്രത്തിലെ തന്നെ വേഗതയേറിയ രണ്ടാമത്തെ അർദ്ധ സെഞ്ചുറിയായും ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്.
ബീഹാറിൽ നിന്നുള്ള വൈഭവ് ഇന്ത്യൻ ക്രിക്കറ്റിലെ പുത്തൻ താരോദയം തന്നെയാണ്. വൈഭവിനെ 1.1 കോടി രൂപയ്ക്ക് RR ലേലത്തിൽ പിടിക്കുമ്പോൾ 13 വയസ്സും 243 ദിവസവുമായിരുന്നു പ്രായം. അടിസ്ഥാന വില 30 ലക്ഷം രൂപയായിരുന്നുവെങ്കിലും വൈഭവിന് വേണ്ടി ഡൽഹിയും രംഗത്ത് വന്നതോടെ തുക ഉയരുകയായിരുന്നു. ഓസ്ട്രേലിയക്കെതിരായ അണ്ടർ-19 യൂത്ത് ടെസ്റ്റിൽ 13-ാം വയസ്സിൽ സെഞ്ചുറി നേടി ലോക റെക്കോർഡ് സ്ഥാപിച്ചാണ് അദ്ദേഹം ശ്രദ്ധ പിടിച്ചുപറ്റിയത്. 2024-ൽ 12-ാം വയസ്സിൽ രഞ്ജി ട്രോഫിയിൽ അരങ്ങേറ്റം കുറിച്ച് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലും പ്രായം കുറഞ്ഞ താരമെന്ന് റെക്കോർഡ് നേടിയിരുന്നു.